നമസ്കാരം. കദളിപ്പഴം ഗുരുവായൂരപ്പന് വളരെ പ്രിയപ്പെട്ടതാണ്. അതായത് ഗുരുവായൂരപ്പനെ കണ്ടു വണങ്ങാൻ വരുന്ന ഭക്തന്മാർ സാധാരണ കയ്യിൽ കുറച്ച് കദളിപ്പഴം, ചിലർ കൊലയായിട്ട് തന്നെ ഒരു കൊല കദളിപ്പഴം അങ്ങനെയും അതുകൊണ്ട് ചിലർ പടലയായിട്ട് രണ്ട് പഴമെങ്കിലും കൊണ്ടുവരും. കദളിപ്പഴം ഭഗവാനെ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ കാര്യമാണ്. അങ്ങനെ പുരാണത്തിൽ, അതായത് മഹാഭാരതത്തിൽ വിദുരർ ഗുരുവായൂരപ്പന് കദളിപ്പഴം കൊടുത്ത ഒരു കഥ കാണാം. അങ്ങനെയാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. കല്ലും കദളിപ്പഴവും ഗുരുവായൂരപ്പൻ മറക്കില്ല എന്നൊരു ചൊല്ലുണ്ട്. അതായത് നൈവേദ്യത്തിൽ കല്ല് കടിക്കുക, അവരെ ആ ദേഷ്യം കൊണ്ടും, നേരെ മറിച്ച് കദളിപ്പഴം വഴിപാടായി സമർപ്പിക്കുക, അവരെ ഇഷ്ടം കൊണ്ടും ഭഗവാൻ മറക്കില്ല എന്നൊരു ചൊല്ലുണ്ട് ഗുരുവായൂർ. അപ്പോൾ ആ കദളിപ്പഴം അത്രയ്ക്ക് ഇഷ്ടമാണ് ഭഗവാന്. കദളിപ്പഴത്തിന് വളരെ കഥകളുണ്ട്, വളരെ പ്രധാനമാണ്. 4 പഴങ്ങളാണത്രേ ഒരു ഇതിൽ പ്രധാനമായിട്ട് പറയണത്. അതായത് കദളിപ്പഴം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ എന്നാണ്. അത് നിവേദിക്കാതെ കഴിക്കാൻ പാടില്ല, ഭഗവാനെ നിവേദിച്ചിട്ട് വേണം കഴിക്കാൻ. പിന്നെ കദളിപ്പഴം കിട്ടിയില്ല വെച്ചാൽ നേന്ത്രപ്പഴം ആവാം. നേന്ത്രപ്പഴം ക്ഷത്രിയനാണ്, അതാണ് അതിൻ്റെ വലിപ്പം. പിന്നെ ഇത് രണ്ടും കിട്ടിയില്ലെങ്കിൽ പൂവമ്പഴം ആവാം. പൂവമ്പഴം വൈശ്യനാണ്. പിന്നെ മറ്റത് പാളയംകുടം പഴം എന്നൊക്കെ പറയണ സാധാരണ അത് ശൂദ്രൻ, അങ്ങനെയാണ് പറയണത്. അത് നിവേദിക്കണമെന്നില്ല, അത് കഴിക്കാം. മറ്റിത് കദളിപ്പഴം ഭഗവാനെ നേദിച്ചിട്ട് കഴിക്കാൻ പാടുള്ളൂ എന്നാണ്. ഇനി അഥവാ അവിടെ അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയില്ല വെച്ചാൽ നമ്മൾ വീട്ടിൽ വിളക്ക് വെക്കണതിൻ്റെ അവിടെ ഒന്ന് സമർപ്പിച്ചിട്ട് എടുത്ത് കഴിക്കാം, അങ്ങനെയാണ് പറയാറ്. അപ്പം അങ്ങനെ ഒരു ഭക്തൻ ഏതാണ്ട് ആ പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം ഭാഗത്താണ്. അദ്ദേഹം ഒരു നല്ലൊരു കർഷകനായിരുന്നു. ആ കർഷകൻ തൻ്റെ സ്വന്തം പുരയിടത്തിൽ കൃഷി ചെയ്തുണ്ടാക്കുന്ന വസ്തുക്കൾ, അതിൽ പ്രധാനമായിട്ടും കദളിപ്പഴം, ഒരു കൊല്ല കദളിപ്പഴം എല്ലാ മാസവും ഗുരുവായൂരപ്പന് കൊടുത്തയക്കാറുണ്ട്. അദ്ദേഹത്തിന് ഇവിടെ നേരിട്ട് വന്ന് സമർപ്പിക്കാൻ ഒന്നും സമയമില്ല, പറ്റൂല, അത്ര അധ്വാനശീലനാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിൽ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ നടന്ന് ഈ കദളിക്കൊലയും തൂക്കിപ്പിടിച്ച് വന്ന് മെയിൻ റോട്ടിൽ വന്ന് നിൽക്കും. അപ്പോൾ പാലക്കാട് നിന്ന് വരുന്ന ബസ്, ആ ബസ് ഗുരുവായൂർക്ക് വരുന്ന ബസ്സിൽ അദ്ദേഹം കൊടുത്തയക്കും. അങ്ങനെ ഒരു കഥയുണ്ട്. അപ്പോൾ അത് അവർ കണ്ടക്ടർമാർ അവർ വാങ്ങി ഇവിടെ ഗുരുവായൂർ എത്തിക്കും. ഇവിടെ പടിഞ്ഞാറടയിൽ എത്തിക്കഴിഞ്ഞാൽ അത് ആ ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ അത് അമ്പലത്തിലേക്ക് പോകുന്നവരുടെ അടുത്ത് കൊടുത്തേക്കും, അവർ നടക്കിൽ വയ്ക്കും. അങ്ങനെ ഒരുപാട് കാലമായി നടന്നു വരുന്നു. അങ്ങനെ ഒരു തവണ അദ്ദേഹം ഈ കദളിപ്പഴം, ഈ കദളിക്കൊല ഇങ്ങനെ വന്ന് റോഡിൻ്റെ വഴിക്ക് നിന്നു, ബസ് കാത്ത് നിന്നു. ആ ഒരു ബസ് വന്നു. ആ ബസ് കാണിച്ചാൽ നല്ല തിരക്കുണ്ട്, അവർക്കാണ് സമയമില്ല, അവർ വൈകി തോന്നുന്നു, അവർ ധൃതി പിടിച്ചിട്ട്. അപ്പം അദ്ദേഹം ഈ കദളിക്കൊലയും കൂടി ഒന്ന് കൊണ്ടുപോയാൽ തിരക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ കണ്ടക്ടർ സഹായിയായിട്ടൊരു ആൾ പറഞ്ഞു, അത് എടുക്കാൻ പറ്റും സമയമില്ല, ഇപ്പം അതും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ധൃതി പിടിച്ചിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങാതെ പോയി. അപ്പോൾ അദ്ദേഹത്തിന് വളരെ വിഷമായി, അത് ഗുരുവായൂർക്ക് എത്തിക്കണോ, ഇനി എന്താ, ഇനി ഒരു അടുത്തൊരു ബസ് വരണമെങ്കിൽ ഒരു 20 മിനിറ്റ് 30 മിനിറ്റ് കഴിയണം. പക്ഷെ അദ്ദേഹം അവിടെ കാത്തു നിന്നു, എന്താ ചെയ്യുക, നിവൃത്തിയില്ല. ഈ ബസ് അവിടുന്ന് വാങ്ങാതെ പോയ ബസ് അത് കുറച്ച് ദൂരം അര കിലോമീറ്റർ ചെല്ലുമ്പോഴേക്കും അതെന്തോ മനസ്സിലായി, ബസ് അവിടെ നിന്നു, ബ്രേക്ക് ഡൗൺ അവിടെ നിന്നു ബസ്. അത് എന്നിട്ട് ഇവർ വന്നിട്ട് ഈ ഇവരൊക്കെ എന്തൊക്കെയോ നോക്കി, അതിന്റെ യന്ത്രം തകരാറൊക്കെ പരിഹരിക്കാൻ നോക്കി, എന്ത് ചെയ്താലും അത് ബസ് സ്റ്റാർട്ടാവണില്ല. അപ്പോൾ ആ ബസ്സിലെ ഒരു നിത്യം ആ ബസ്സിൽ വരുന്ന മറ്റൊരാളുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, ഈ അവിടെ ഒരു കുറച്ച് നേരത്തെ ഒരു കർഷകൻ കദളിക്കൊല തന്നില്ലേ, അത് വാങ്ങിയില്ല, അതാണത് ഗുരുവായൂരപ്പനുള്ള കദളിക്കൊലയാണ്, അത് വാങ്ങാമായിരുന്നു, അതിന്റെ കേടാണ്, അതുകൊണ്ട് ഉടനെ ചെന്ന് അത് വാങ്ങി വരൂ, എന്നാൽ ഈ ബസ് പോകുന്നു പറഞ്ഞു. അങ്ങനെ അവർക്ക് അത് സംശയം തോന്നി. അങ്ങനെ അവർ ഓടി വന്ന് ഇവിടെ വന്ന് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ആ കദളിക്കൊല വാങ്ങി ആ ബസ്സിൽ കയറ്റിയതും ബസ് സ്റ്റാർട്ടായി, അത് ഇവിടെ ഗുരുവായൂർ വന്നു. അങ്ങനെ ഒരു കഥയുണ്ട്. എന്തായാലും അത്ര ഇഷ്ടമാണ് ഭഗവാന് കദളിക്കൊല എന്ന് പറഞ്ഞാൽ, കദളിപ്പഴം എന്ന് പറഞ്ഞാൽ വളരെ താല്പര്യം ഇഷ്ടമാണ്. അതാണ് ഭഗവാന്റെ ഇത്. എന്നും ഇവിടെ ഒരുപാട് കദളിപ്പഴം വരാറുണ്ട്, വഴിപാടായിട്ടും നൈവേദ്യത്തിനൊക്കെ വരും. പിന്നെ അതിന് പുറമെ ഇവിടെ ഭഗവാന് നിത്യം വഴിപാട് ചീട്ടാക്കാറുണ്ട്. ഒരു നിത്യം ഒരു കദളിപ്പഴം, അങ്ങനെ ഒരു നിത്യത വഴിപാട് എന്ന നിലയ്ക്ക് കദളിപ്പഴം ചീട്ടാക്കാറുണ്ട്. അത് വളരെ പ്രധാനമാണ്. പിന്നെ അതിനൊക്കെ പുറമെ ഈ നിവേദിച്ച കദളിപ്പഴം ആ കൂത്തമ്പലത്തിന്റെ പടിഞ്ഞാറെ ഭാഗത്തായിട്ട് ഒരു കൊട്ടകത്തിൽ അവിടെ ഇങ്ങനെ വയ്ക്കും എന്നും. അപ്പോൾ ആർക്കാച്ചാ തൊഴുതു പോയി ഭക്തന്മാർക്ക് അതെടുത്ത് പോവാം കദളിപ്പഴം. അത്ര ഇതാണ് ഗുരുവായൂർ കദളി കൊണ്ട് സമൃദ്ധിയാണ്. അതാണ് ഗുരുവായൂരപ്പനും കദളിപ്പഴവും കൂടിയിട്ടുള്ള ഒരു ബന്ധം വളരെ പ്രധാനമാണ്. എന്തായാലും അത് വളരെ നല്ലൊരു കാര്യമാണ്. ഭഗവാനെ തൊഴാൻ വരുമ്പോൾ രണ്ട് കദളിപ്പഴെങ്കിലും ആൾക്കാർ ഭക്തന്മാർ കൊണ്ട് നടക്കി വെക്കാറുണ്ട്. അതാണ് കദളിപ്പഴത്തിന്റെ പ്രാധാന്യം.